കുന്നുകര പഞ്ചായത്ത് ഏഴാം വാർഡിനൊരു കൈത്താങ്ങ് പദ്ധതി വിദ്യാഭ്യാസ അവാർഡ് ദാനവും വനിതകൾക്ക് ഓണക്കിറ്റ് വിതരണവും നൽകി. ജെബി മേത്തർ എംപി ഉദ്ഘാടനം ചെയ്തു.
കുന്നുകര പഞ്ചായത്തിലെ ഏഴാം വാർഡിൽ ഒരു കൈത്താങ്ങെന്ന സംഘടനയുടെ നേതൃത്വത്തിലാണ് വിദ്യാഭ്യാസ അവാർഡ് ദാനവും വനിതകൾക്ക് ഓണക്കിറ്റ് വിതരണവും നടത്തിയത്. കുന്നുകര അഹന ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ മുന്നിലുള്ള വിദ്യാർത്ഥികളോട്, നിങ്ങളെല്ലാവരും മികവ് തെളിയിച്ചവരാണ്. നിങ്ങൾ ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. ഒപ്പമുള്ള മാതാപിതാക്കൾക്കും ഇതൊക്കെ ഒരു മനസ്സിൽ എന്നും അഭിമാനം തോന്നുന്ന നിമിഷങ്ങളാണ്. അതിനിയും ജീവിതത്തിൽ നല്ല പൗരന്മാരായി മാറാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി ഓരോരുത്തരെയും ഞാൻ ആശംസിക്കാൻ ആഗ്രഹിക്കുന്നു. അതോടൊപ്പം Jiji Saimon എന്ന മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റിനെ കുറിച്ച് എനിക്ക് ഏറ്റവും അറിയാവുന്ന കാര്യമാണ്. 282 ബ്ലോക്ക് പ്രസിഡന്റ്മാരിൽ ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ബ്ലോക്ക് പ്രസിഡന്റാണ് ഇവിടുത്തെ ബ്ലോക്ക് പ്രസിഡന്റ് എന്നതിൽ അഭിമാനിക്കുന്ന സംസ്ഥാന പ്രസിഡന്റാണ് ഞാൻ. അതോടൊപ്പം പക്ഷേ ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന രീതിയിൽ ഇത്രയും മികച്ച ഒരു ഓണാഘോഷവും ഒരു കൈത്താങ്ങും കരുതലും സ്നേഹവും ഒക്കെ ഒരു പഞ്ചായത്ത് മെമ്പർ എന്ന ജിജി സൈമണിൽ നിന്നും ഉണ്ടാകുന്നത് കാണാനും അതിന്റെ ഭാഗമാകാൻ കഴിഞ്ഞതിലുമുള്ള സന്തോഷം രേഖപ്പെടുത്തുന്നതോടൊപ്പം ജിജിയെ ഞാൻ ഹൃദയത്തിൽ നിന്ന് അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഏഴാം വാർഡ് മെമ്പർ Jiji Saimon അധ്യക്ഷത വഹിച്ചു.
കാര്യത്തിന് ഓടിയെത്തുന്ന എൻ്റെ അമ്മമാരാണ് ഇരിക്കുന്നത്. എപ്പോൾ എന്ത് പരിപാടിക്കും വിളിച്ചാലും ഒരു മടിയും കാണിക്കാതെ വരുന്നവര്. അവർക്ക് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ വല്ല ഒരിടക്ക് വല്ലപ്പോഴും ഒരു കിറ്റ് കൊടുക്കണതിനൊന്നും അവർക്ക് അത്ര വലിയ കാര്യമില്ലെങ്കിൽ പോലും പരിപാടികൾക്ക് വരുന്നതിനൊപ്പം തന്നെ അവർ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും എനിക്കതിൽ ഭയങ്കര സന്തോഷമുണ്ട്. ഏതൊരു കാര്യത്തിനും കൂടെ നിൽക്കുന്നവരെ ചേർത്ത് പിടിക്കുക എന്നത് ഭയങ്കര കാര്യം തന്നെയാണ്. നിങ്ങളില്ലെങ്കിൽ എന്നെ പോലുള്ള ആളില്ല എന്നുവെച്ചാൽ നിങ്ങളാണ് എൻ്റെ ശക്തി. അണിയില്ലെങ്കിൽ എന്തിന് നേതാവ് എന്ന് പറഞ്ഞ പോലെ നിങ്ങളില്ലെങ്കിൽ Jiji Saimon ഒന്നുമല്ല എന്ന് എനിക്ക് തോന്നും. അത്രയ്ക്കും ആത്മാർത്ഥമായിട്ടാണ് എൻ്റെ ഓരോ അമ്മമാരെ ഞാൻ കാണുന്നത്. അതിലുപരി എൻ്റെ പിള്ളേ എസ്എൽസിക്കും പ്ലസ് ടുവിനും പാസ്സായ പിള്ളേരെ, അവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ വാർഡിലെ ഉന്നത വിജയം കരസ്ഥമാക്കിയ എല്ലാവരും, അന്നത്തെ ഫുൾ എ പ്ലസോ അല്ലെങ്കിൽ ഫുള്ള് ആയിട്ടുള്ള ഇതൊന്നല്ല, എല്ലാവരും എനിക്ക് ഒറ്റ കണ്ണുകൊണ്ടേ കാണാൻ സാധിക്കും. ഫുൾ എ പ്ലസ് വാങ്ങിച്ചവർക്ക് ഒത്തിരി മൊമെൻറ്റുകൾ ലഭിക്കും. പക്ഷേ ഒന്നോ രണ്ടോ മൂന്നോ എ പ്ലസ് കുറഞ്ഞവർക്ക് കൊടുക്കാറില്ല. അത് ഫുൾ എ പ്ലസ് ഒന്നോ രണ്ടോ കുറഞ്ഞാൽ പോലും കൊടുക്കില്ല, ഫുൾ എ പ്ലസിന് മാത്രം കൊടുക്കും. പക്ഷേ നമ്മൾ ഏഴാം വാർഡിലെ എൻ്റെ പ്രിയപ്പെട്ട, എൻ്റെ എന്നല്ല, ഞങ്ങളുടെ എല്ലാവരും പ്രിയപ്പെട്ട മക്കളെക്ക് ഒന്നോ രണ്ടോ എ പ്ലസ് കുറഞ്ഞെന്നോർത്ത് അവരെ മാറ്റി നിർത്താതെ എല്ലാവരെയും എല്ലാവരെയും ഒരേപോലെ കാണാനും ഒരേപോലെ മൊമെന്റ് നൽകി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ഏഴാം വാർഡിലെ കൈത്താങ്ങിലുള്ള അംഗങ്ങൾ.
പഞ്ചായത്ത് president Saina Babu, vice president M A Abdul Jabbar, സംസ്ഥാന കാർഷിക സഹകരണ ബാങ്ക് ഡയറക്ടർ ബോർഡ് അംഗം T A Nawaz, DCC general secretary K V Paul, UDF നിയോജക മണ്ഡലം ചെയർമാൻ ഫ്രാൻസിസ് തറയിൽ, എം എ സുധീർ, അനിൽ തുടങ്ങി ഒട്ടേറെ പേർ സംസാരിച്ചു.